Hi friends, welcome back to our channel.
Hi friends, അപ്പം നമ്മുടെ പൊന്നൂസിനെയും മോനൂട്ടനെയും ബർത്ത്ഡേ വ്ളോഗാണ് ഇന്ന്, നമ്മുടെ സ്പെഷ്യൽ വ്ളോഗാണ് ഫ്രണ്ട്സ്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ലുലുമാളിലാണ്, ട്രിവാൻഡ്രം ലുലുമാളിന്റെ ഫ്രണ്ടിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ആ അതൊന്നും എടുക്കരുത്, ഗാലക്സി മോനൂട്ടൻ അതൊക്കെ നമുക്ക് തിരിച്ചു പോകുമ്പോൾ എടുക്കാം. മുഖം ദേ വല്ലാതൊക്കെ ആയി മോനൂട്ടന്റെ. പോകുമ്പോ എടുക്കാടാ. ആ ബലം കണ്ടോ, അവിടുന്ന് വരത്തില്ലാന്ന്. നമ്മുടെ മോമോസ് വന്നിട്ടുണ്ട്, രണ്ട് ചട്നി ഉണ്ട്.
എനിക്കിഷ്ടാണത്.
അപ്പൊ എന്താ നമ്മള് ഗീ ദോശ മസാല ദോശ ഓർഡർ. അപ്പൊ ഫ്രണ്ട്സ് ഇതാണ്ട് ഞങ്ങളുടെ അടുത്ത ഫുഡ് ചിക്കിങ്. പൊന്നൂസും മോനൂട്ടനും ബർഗർ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ബർഗർ വാങ്ങിച്ച്. അപ്പൊ നമുക്ക് കഴിച്ചാലോ? ഇത് മറ്റേ chicken popcorn, chicken popcorn. അങ്ങനെ നമ്മുടെ ലുലുവിന്റെ ഫസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഫ്രണ്ട്സ്. ഇതാ നമ്മുടെ പൊന്നൂസ്, നമ്മുടെ മോനൂട്ടൻ, രണ്ടുപേര് എന്തൊക്കെയോ ആടി തിമിർത്ത് കളിക്കുകയാണ്.
Hi friends, welcome back to our channel.
hi friends, അപ്പം നമ്മുടെ പൊന്നൂസിനെയും മോനൂട്ടനെയും ബർത്ത്ഡേ വ്ളോഗാണ് ഇന്ന്, നമ്മുടെ സ്പെഷ്യൽ വ്ളോഗാണ് ഫ്രണ്ട്സ്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ലുലുമാളിലാണ്, ട്രിവാൻഡ്രം ലുലുമാളിന്റെ ഫ്രണ്ടിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
എന്റെ ബർത്ത്ഡേ ആണ്
അതെ, അപ്പം
മോനുട്ടന്റെ.
കഴിഞ്ഞ നമ്മുടെ വർഷത്തെ ബർത്ത്ഡേയിലും കുറേ സംശയങ്ങളുണ്ടായിരുന്നു. അതുപോലെ ചിലപ്പോൾ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഏതെങ്കിലും ഫ്രണ്ട്സ് കാണുന്നെങ്കിൽ സംശയം കാണും, രണ്ട് കുഞ്ഞുങ്ങളുടെയും ബർത്ത്ഡേ എങ്ങനെയാണെന്ന്. അപ്പോൾ സംശയം ഞാൻ ഇപ്പൊ തീർത്തുതരാം. മോനൂട്ടൻ്റെ ബർത്ത്ഡേ ജനുവരി 26 റിപ്പബ്ലിക് ഡേ. പൊന്നൂസിന്റെ ബർത്ത്ഡേ ജനുവരി 27 നാളെയാണ്. അപ്പം നമ്മൾ എല്ലാ വർഷവും
പക്ഷെ ബർത്ത്ഡേ ആയില്ല.
അതെ
ബർത്ത്ഡേക്ക് ഡിമാലി വരെ ഒരു പ്ലാൻ ചെയ്തതാ.
അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്ത. അപ്പൊ എല്ലാ വർഷവും നമ്മൾ കഴിഞ്ഞ വർഷം പൊന്നൂസിന്റെ ബർത്ത്ഡേ 27-ാം തീയതി രണ്ടുകൂടെ ആഘോഷിച്ചു. അതിന്റെ അങ്ങേ വർഷം 26-ാം തീയതി. അപ്പൊ ഈ വർഷം 26-ാം തീയതി ആഘോഷിക്കുക. അങ്ങനെയാണ്.
എന്റെ ദിവസം എല്ലാ ദിവസവും എന്റെ ബർത്ത്ഡേ ആണ്.
അപ്പം എന്റെ വർഷയാ. അപ്പൊ നാളെ പൊന്നൂസിന് മോനൂട്ടനും സ്കൂളിൽ പോകണല്ലോ. അപ്പൊ സുന്ദരി മണികളായി ഒരുക്കി കൊടുത്തു വിടണം.
വിളിക്ക്, പറയുന്നു. പെട്ടെന്ന് പറ.
ആ വരുവോ? അപ്പം നമുക്ക് ഇന്ന് പൊന്നൂസിന്റെ മോനൂട്ടനെയും സാധാരണ നമ്മൾ വീട്ടിൽ വെച്ച് ആഘോഷിക്കുമ്പോൾ അത്തായ അമ്മ അത്ത അന്നേരം ഈ നാട്ടിൽ ഇല്ലല്ലോ. അപ്പം ഈ വട്ടം അങ്ങനെ ആരെയും വിളിക്കണ്ട, കുഞ്ഞുങ്ങളുടെ സന്തോഷം. നമ്മളിപ്പോ കേക്ക് മുറിച്ച് ബിരിയാണിയൊക്കെ തിന്നാലും ഇവർക്ക് വലിയ സന്തോഷമില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാ ഒന്ന് കളിപ്പിച്ച് അവരെ ഹാപ്പിയാക്കാന്ന് വിചാരിച്ചാണ് മാളിൽ വന്നത്. അപ്പൊ ഇന്ന് പൊന്നൂസിന്റെ മോനൂട്ടന് ഇഷ്ടമുള്ള സംഭവങ്ങള് ഇഷ്ടമുള്ള കളിക്കാം കേട്ടോ. അപ്പം അമ്മായി അത്തായും പറയുന്ന പോലെ കുരുത്തക്കേടൊന്നും കാണിക്കാതെ കളിക്കണം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് മാളിനകത്തോട്ട് കയറാൻ ഫ്രണ്ട്സ്. ഓക്കെ, അമ്മായിക്ക് എനിക്കൊരു ഉമ്മതാ.
ആ അത്താക്ക് ഒരു പ്ലേയിങ് കിസ്സാ.
ഹാപ്പി ബർത്ത്ഡേ അത്താക്ക് ഒരു പ്ലേയിങ് കിസ് കൊടു.
ഹാപ്പി ബർത്ത്ഡേ
ഹാപ്പി ബർത്ത്ഡേ അത്താന്ന്.
ആ ശരി, thank you മക്കളെ.
okay, നമുക്ക് മാളിനകത്ത് കയറാം ഫ്രണ്ട്സ്.
വാ,
നമ്മള് ലുലു മാളിനകത്തോട്ട് കയറുകയാണെങ്കിൽ പൊന്നൂസ് മോനുടനും ഭയങ്കര ഹാപ്പി ആയിട്ട് പോവാണ്. അപ്പം നമ്മൾ ആദ്യം പോകാൻ പോകുന്നത് ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ് ഫ്രണ്ട്സ്. കാരണം ഒരു കുട്ടി കേക്ക് വാങ്ങാന്നാണ് വിചാരിക്കുന്നത്. ഇതല്ല നമുക്ക് കട്ട് ചെയ്യണമല്ലോ. അപ്പം നമ്മുടെ റിപ്പബ്ലിക് ഡേ ആയിട്ട് ഇതേ ദേശീയ പതാകയൊക്കെ ഉണ്ട്. കുഞ്ഞു കേക്ക് മതി. നമ്മൾ എന്നിട്ട് കളിക്കാൻ പോകുമ്പോഴും സിനിമ കാണാൻ പോകുമ്പോഴൊക്കെ ആ കേക്കും കൊണ്ട് നടക്കണ്ടേ.
നമുക്ക് കഴിക്കുന്ന മതിയല്ലോ.
അപ്പം നമുക്കൊരു ചെറിയ കേക്ക് വാങ്ങാം കേട്ടോ.
നമുക്ക് കഴിക്കാൻ പറ്റുന്ന കേക്ക് മതി.
ബാ. അപ്പം നമ്മുടെ പൊന്നൂസും മോണ്ടനും ദേ നമ്മുടെ 74ാമത് റിപ്പബ്ലിക് ഡേ. ഞമ്മക്കൊരു ചെറിയൊരു ടേബിൾ കിട്ടിയാൽ മതി. പക്ഷെ ഇവിടെ ഇന്ന് ഭയങ്കര ആളാണ്. റിപ്പബ്ലിക് ഡേ അവധി ആയതുകൊണ്ട് അതിഭയങ്കരമായ തിരക്കാണ്.
ഞങ്ങൾക്ക് തന്നെ കിട്ടിയത് ആറാമത്തെ നിലയിലെ വണ്ടി.
അതെ, ഞങ്ങൾക്ക് 6ാമത്തെ നിലയിലാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം, ഒരു ചെറിയ കേക്ക് വാങ്ങിച്ച് കട്ട് ചെയ്തതിന് ശേഷം പൊന്നൂസിനെയും മോനൂട്ടനെയും നമുക്കൊന്ന് കളിപ്പാട്ടത്തിലൊക്കെ കയറാം. പിന്നെ നമ്മൾ അതൊന്നും എടുക്കരുത്. ഗാലക്സി മോനൂട്ടൻ അതൊക്കെ നമുക്ക് തിരിച്ചു പോകുമ്പോൾ എടുക്കാം. മുഖം ദേ വല്ലാതൊക്കെ ആയി മോനൂട്ടൻ്റെ.
എന്നെ മേടിക്കാൻ
പോകുമ്പോ എടുക്കാടാ. ആ ബലം കണ്ടോ, അവിടുന്ന് വരത്തില്ലാന്ന്.
ഈ ചെറുക്കന്റെ സ്വഭാവം വീട്ടിൽ നിന്നാ മതിയായിരുന്നു.
മോനൂട്ടൻ ഒരു കിൻഡർ ജോയ് എടുത്തിട്ടുണ്ട്. അപ്പോ നമ്മൾ കേക്ക് സെക്ഷനിലോട്ട് പോവാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കിവിടെ ചോക്ലേറ്റ് ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ പൊന്നൂസിനും മോണ്ടനും നാളെ സ്കൂളിൽ കൊടുക്കാൻ വേണം. നമുക്ക് കുറച്ച് കഴിഞ്ഞ് വരാം, അല്ലെങ്കിൽ നമ്മളത് ചുമന്നുകൊണ്ട് നടക്കണം. അപ്പൊ ഡയറി മിൽക്കൊക്കെ ഇരുന്ന് ഇങ്ങനെ മാടി മാടി വിളിക്കാണ് ഫ്രണ്ട്സ്, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാന്നെന്ന്.
അല്ലെ മേടിച്ചങ്ങ് വണ്ടി കൊണ്ട് വെച്ചിട്ട് വരാമായിരുന്നല്ലേ?
ഓ, ചോക്ലേറ്റിന്റെ സെക്ഷൻ. അതെ അതെ, നമുക്ക് വാങ്ങിച്ച് വണ്ടി വെച്ചാലോ.
ഗൈസ്, ഇത് അമേരിക്കയിൽ കിട്ടുന്ന മുട്ടായി ആണ്.
എൻ്റെ ഫേവറേറ്റ് ചോക്ലേറ്റ് ആണ് ഫ്രണ്ട്സ് ഇത്. സാധാരണ ഗൾഫിൽ നിന്ന്
തേങ്ങ മുട്ടായി.
അത്തച്ചി കൊണ്ടുവരുന്ന തേങ്ങാ മുട്ടായിന്ന്.
ഗൈസ്, സ്നിക്കേഴ്സിന്റെ ചെറിയ മുട്ടായി.
ആ അതെ അതെ. പൊന്നൂസിന് എന്തേലും വേണോ?
ആ, വേണം.
എന്തോ വേണ്ടത്?
എന്തുവാടാ കുറച്ചിരിക്കത്തില്ലയോ?
ആ, അതെ.
ചോക്ലേറ്റ്സ് വല്ലോം ഡ്രൈ ഫ്രൂട്ട്സ് വേണോ? ആ ഒരു ബോക്സ് എടുത്തോ ചേച്ചി. ആ ഒരു ബോക്സ് അല്ല ചേച്ചി, മറ്റേ അത്.
നീ ഞാൻ എടുക്കാം, പറയാ എടുക്കാം.
ആ അണ്ണ എടുക്ക്.
ഇതാണോ?
ആ എടുത്തോ. ആ അത് തന്നെ. അതാവുമ്പം അതില് കിവി വരുന്നുണ്ട്. പിന്നെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്നതാ ഈ ചോക്ലേറ്റ്, അത് കുറച്ച് വാങ്ങും.
ഞാൻ
നമ്മൾ പൊന്നൂസിനും മോണ്ടന് സ്കൂളിൽ കൊടുത്തു വിടാൻ വേണ്ടി ചോക്ലേറ്റ് എടുക്കാന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ ഈ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫുഡ് കൗണ്ടറിൽ പോയിട്ട് നമുക്ക് പിന്നെ കേക്ക് കട്ട് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ പിന്നെയും നമ്മളിവിടെ വരണ്ടേ വാങ്ങാൻ.
പിന്നെ ഏതാ വേണോ?
അപ്പോൾ വിചാരിച്ചത് വാങ്ങിച്ച് നമുക്ക് കാറി കൊണ്ടുവയ്ക്കാം. ഇതാ മോനൂട്ടൻ വേറെ ഏതോ ചോക്ലേറ്റ് സ്കൂളിൽ കൊടുക്കാൻ മതി. ആ മോനൂട്ടൻ ഇതാ ഈ ചോക്ലേറ്റ്. ആ അതിലൊരെണ്ണം നമുക്ക് എടുക്കാം, അമ്മക്ക് കഴിക്കാനേ. താ. എന്തുവാ സ്കൂളിൽ ഇത് തികയത്തില്ല, ഇത് കുറച്ചേ ഉള്ളൂ. ഈ ചോക്ലേറ്റ് കുറച്ചേ ഉള്ളൂ, ഇത് മൊത്തം കൂടെ സ്കൂളിൽ കൊടുക്കാൻ പറ്റത്തില്ല. ഒരെണ്ണം എടുത്തോ, നമുക്ക് വീട്ടിൽ കൊണ്ട് കഴിക്കാം. ബാ. എന്തുവാ അത്?
ഇത് നമ്മുടെ എഗ് ചോക്ലേറ്റ് ആണ് ഇതിന്റെ. ഇത് പൊട്ടിക്കുമ്പോ ഇതിൻ്റെ അകത്ത് എന്തുവാ കളിപ്പാട്ടം കാണാം.
എനിക്കിതൊന്നും അറിയില്ല ഫ്രണ്ട്സ്. ഒരെണ്ണം എടുത്തോ.
ഇത് ഞാൻ
ഇനി ഇന്ന് അമ്മ വില നോക്കട്ടെ. ഒന്നും നമുക്ക് അങ്ങനെ ചുമ്മാ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റൂലല്ലോ. ആദ്യം നമുക്ക് പൈസ നോക്കാം. അയ്യോ, 425 രൂപ. വേണ്ട മോനെ, വേണ്ട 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 വേണ്ട, എന്താ പറഞ്ഞാലും വേണ്ട പൊന്നെ. നമ്മളെപ്പോഴും പൈസയുടെ കാര്യം കൂടെ നോക്കണം. ഈ ചോക്ലേറ്റിന് വില കൂടുതലാണ്, അതിനുള്ള ക്വാണ്ടിറ്റി അതിനകത്ത് ഇല്ല. അമ്മ പറയുന്ന മനസ്സിലാക്ക്, അമ്മ പറയുന്ന മനസ്സിലാക്ക് കണ്ണാ. അതിന് വേണ്ട സാധനം ഇനി ഇല്ല മോനെ. നമ്മളിപ്പോൾ ഒരു സാധനം എടുക്കുമ്പം അതിൻ്റെ വിലക്കനുസരിച്ച് ഉണ്ടോ എന്ന് നോക്കണ്ടേ. അതിന് വേണ്ട സാധനം ഇത് ഇല്ല. അമ്മ പറയുന്ന മനസ്സിലാക്ക്. വെക്കി. ആ, ഇത് വല്ല എടുക്ക്. കിൻഡർ ജോയിയോ? ഓ, മുഖമൊക്കെ വീർത്ത്. ഇതെടുത്തോ. ഇന്നതാണ്ടേ ഈ ചോക്ലേറ്റ് എടുത്തോ. ഇതാകുമ്പോൾ ഇത് ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് ഇഷ്ടപ്പെട്ട.
ചെയ്ത് കൊടുത്തു. ഈ ചെറുക്കൻ സമ്മതിക്കത്തില്ല.
അങ്ങനെ നമ്മൾ 2-3 ചോക്ലേറ്റ് എടുത്തു. അപ്പം നമ്മുടെ മോനൂട്ടന് പൊന്നൂസിന് സ്കൂളിൽ കൊണ്ടുപോകാൻ മോനൂട്ടൻ നമ്മുടെ വീട്ടിൽ പോകാനും ഒക്കത്തില്ല നമുക്ക്.
ഇത് എന്ത് ചെയ്യാനാ, മോനോട്ട് എടുത്ത മുട്ടായി ഇതാ. പക്ഷെ ഇതില്ലാതെ ഇനി ഇവിടുന്ന് ഇറങ്ങാൻ പറ്റുമോ തോന്നുന്നില്ല.
സാരമില്ല, മറ്റേ ചോക്ലേറ്റുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം അതുമായിട്ട്. എൻ്റെ ആണ്ടെ ഒരു ബർത്ത്ഡേ ആളാണ്. ഡ്രസ്സ് നോക്ക്, മൊത്തം മുട്ടായി ആക്കി.
ഇത് ബില്ല്
എന്തോ ഇത് മുറുക്കോ?
ആ
ആ, വാങ്ങിച്ചോ. പൊന്നൂസ് നമ്മൾ പറഞ്ഞതുപോലെ ആ ചോക്ലേറ്റ് തിരിച്ചു കൊണ്ടുവച്ചതാണ്. അപ്പൊ കഷ്ടം, ആഗ്രഹമല്ലേ, വാങ്ങിച്ചു കൊടുക്കാം. ആ, അത് അത്താടെ ബോക്സിലിട്ടോ. കേക്ക് സെക്ഷനിലോട്ട് വന്നു. അപ്പം നമ്മൾ ആ ചെറിയ കേക്ക് മതി എണ്ണ.
ഇത്രയും മതിയല്ലോ, അത് മതി.
അത് കഴിഞ്ഞ് നമ്മൾ കൊണ്ട് നടക്കത്തില്ലല്ലോ മോനൂട്ട.
ഇച്ചിരി വലുത്.
ആ, ഇച്ചിരി വലുത് നമുക്ക് നോക്കാം. ബാ ബാ, അതാണ്ട് ഇവിടെ ഇരിപ്പുണ്ട്, നോക്ക്.
എടാ ഇത് മുറിച്ചു കഴിഞ്ഞാ പിന്നെ
ഇച്ചിരി വലുത്.
തിന്നിട്ടുള്ളേ വെറൈറ്റി വല്ല പേടി.
ആ, വെറൈറ്റി വല്ല കേക്കും വാങ്ങാം. പബ്ലിക് സ്പെഷ്യൽ കേക്ക്. നമുക്കൊരു പുഡിങ് വാങ്ങിച്ചാലോ?
അമ്മ എനിക്ക് ആ കേക്ക് വേണമെന്നുണ്ടത്.
നമുക്കൊരു പുഡിങ് വാങ്ങാന്നോണ്ടേ.
ഗ്രീന്
ആ, അത് വാങ്ങാം. ഇത് ബ്ലൂബെറി ചീസ് കപ്പ്, ഇത് Oreo cheese cup.
റെഡ് colour, red colour.
ഇതോ? ഇത് മതിയോ?
കേക്ക് വേണ്ടേ?
ഓക്കെ, അപ്പം നമുക്ക് ഇത് എടുക്കാം.
ഒരു വെറൈറ്റി ഇല്ലയോടി.
ചോക്ലേറ്റ് മിസ് അനമറ്റ്.
അതാ ഞാൻ ഇതൊക്കെ എപ്പോഴും കഴിക്കുന്നില്ലേ.
ഇതും ഹണി എന്തായിരുന്നു?
ഒന്നുമില്ല, അത് എന്താ
ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ ഫ്രൂട്ട് കൊള്ളത്തില്ല.
ഇത് കഴിക്കുമോ പൊന്നൂസേ? ഇതിൻ്റെ അകം ചിലപ്പം ആ ഈ കളറ് കാണും, പക്ഷെ വെള്ളമായിരിക്കും അകത്ത് മിക്കവാറും.
സൗന്ദര്യം കണ്ട് മേടിക്കുക.
ഇതുകൊണ്ട് ആത്തിച്ചക്കയുണ്ട്. ആത്തിച്ചക്ക അണ്ണേ,
വെള്ളമായിരിക്കൂടി, വെള്ളമായിരിക്കും,
അണ്ണേ ആത്തിച്ചക്ക വാങ്ങണേ, ആത്തിച്ചക്ക.
വെള്ളമായിരിക്കും ചിലപ്പോ.
അങ്ങനെ നമ്മൾ പിക്കിൾ സെക്ഷനിൽ വന്നു ഫ്രണ്ട്സ്.
ആരും വയ്യാത്ത രീതി എടുക്കും.
അപ്പം പൈനാപ്പിൾ പൊന്നൂസ് എന്താ മോനൂട്ടനും എന്തെങ്ങാണ്ടൊക്കെ ഇങ്ങനെ നോക്കുവാണ് കണ്ടാ. ആപ്പിള്, പൈനാപ്പിള് വാങ്ങ.
എനിക്ക് മാങ്ങ.
പൈനാപ്പിൾ. പൊന്നൂസിന് എന്താ വേണം? മാങ്ങ.
എന്നെ ഒന്ന് കാണിച്ചേ.
നിക്കിയ പറ, ഫ്രണ്ട്സിനെ പറ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ കണ്ട ഒരു പുതിയ ഒരു വെറൈറ്റി കാര്യം.
അല്ല എന്താണ്? അല്ല ജെല്ല് മുട്ടായിസ് അമ്മാതി വാ, നമ്മൾ ആവശ്യത്തിന് വാങ്ങിച്ചിനി വേണ്ട. മോനൂട്ടനും പൊന്നൂസും കൂടെ ആഗ്രഹങ്ങൾ പറഞ്ഞ ആഗ്രഹങ്ങൾ പറയാൻ കുറെ ആയി. അപ്പൊ നമ്മൾ എങ്ങനെയെങ്കിലും ഫുഡ് കോർണറിലോട്ട് പോണം.
നമ്മളെ ഗാന്ധിജിയുടെ
ഗാന്ധിജിയുടെ നമ്മുടെ ദേശീയ പതാകയുടെ പുഡിങ് അടിപൊളി. അപ്പം നമ്മളിതേ ഹണി കേക്ക് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചോക്ലേറ്റ് പീസ് കേക്ക്, പിന്നെ ഒരു പുഡിങ് കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മേളി ഫുഡ് കോർണറിൽ പോയി എവിടെയെങ്കിലും സീറ്റിലിരിക്കാൻ പോവാണ്. അപ്പം നമ്മൾ കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഹണി കേക്കാണ്. നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണുമ്പോൾ നമുക്കൊരു കൊതി തോന്നുമല്ലോ. അങ്ങനെ ഒരു പീസേ വാങ്ങിച്ചുള്ളൂ, കാരണം ടേസ്റ്റ് എങ്ങനെയാണെന്ന് ഇവർക്കൊന്നും അറിയത്തില്ല. അപ്പം ഇഷ്ടപ്പെട്ടില്ലേലോ വാങ്ങിച്ചില്ല.
അതല്ല, ഞങ്ങള് വലിയ കേക്കൊന്നും മേടിച്ചില്ല, വെറുതെ വേസ്റ്റ് ആക്കി കളയണ്ടെന്ന് പറഞ്ഞാണ്.
താണ്ടേ ഞാൻ കാണിക്കാം. നമ്മളൊരു ചോക്ലേറ്റ് ബ്രൗണി കേക്കാണ് വാങ്ങിച്ചത്.
കാണാനായിട്ടൊന്നുമില്ല, പെട്ടി വലുതാ.
ഇച്ചിരി.
ആ, അത് മതി നമ്മ കഴിക്കാൻ.
ആ ഇച്ചിരി ഇത് മോനെ, ഈ ഒരു കേക്ക് മോനാ. താണ്ട കേക്ക് ഇത് നമ്മൾ കട്ട് ചെയ്യും. പിന്നെ ഞങ്ങൾ ഷേക്കാണ് വാങ്ങിച്ചത്, പിസ്ത, മാംഗോ, പിന്നെ ഒരു പുഡിങ്. ഒരു പുഡിങ് ഇതാ കഴിഞ്ഞു.
ഇത് കുഞ്ഞുങ്ങളായി
പിന്നെ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഫുഡ് കഴിക്കാൻ.
വെച്ചാ
പിന്നെ വാങ്ങാം.
നോക്കാ വെള്ളം
മോനൂട്ടനും പൊന്നൂസും ഓരോ കേക്ക് മുറിച്ചോ മുറിച്ചോ, ഞങ്ങൾ തൊടുന്നില്ല.
മുറിച്ചോ, നിങ്ങൾ മുറിച്ചോ. ഹാപ്പി എനിക്ക് അത്ത വെച്ചായിരുന്നു. ഇനി മോനോട്ടെ.
മോനു അവൻ കൊറേ നേരമായി മുറിക്കുക.
ആ, അത്ത വെച്ചായിരുന്നു. അത്ത വായി വെച്ചത്ത. Happy birthday to you.
മോനൂട്ടൻ അമ്മ വെച്ച് തരട്ടെ?
അമ്മ
ആ മതിയോ? എന്നാ ഹണി കേക്ക്.
ആ,
കേക്ക് മൊത്തം നിന്നെ
ഹണി കേക്ക് നമ്മൾ വിചാരിച്ച പോലെ അല്ല, അടിപൊളി കേക്ക് അല്ലയോ?
സത്യം പറഞ്ഞാൽ കാണാൻ വലിയ ഭംഗിയില്ലെങ്കിലും
കാണാൻ ഭംഗിയില്ലെങ്കിലും ഹണി കേക്ക് അടിപൊളി.
അപ്പം ക്യാമറമാൻ
ഇതിന്റെ ആവശ്യമുള്ളൂ സത്യം പറഞ്ഞാ അല്ലേ?
കൂടുതലാ സത്യം പറഞ്ഞാൽ ഇതിന്റെ ആവശ്യമുള്ളൂ. വലിയ കേക്ക് വാങ്ങിച്ച് നമ്മള് കഴിക്കത്തില്ല, പിന്നെ വീട്ടിൽ കൊണ്ടുപോകും.
എന്ത് ചെയ്യും?
നമ്മുടെ മോനൂട്ടന്റെ പുഡിങ്, മോനൂട്ടൻ എടുത്ത പുഡിംഗ് ആണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഇഷ്ടപ്പെട്ടില്ല.
ടിഷ്യൂ ഒന്നും തന്നില്ല ഇല്ലേ?
അടിപൊളി സ്ട്രോബെറി പുഡിങ് കൊള്ളാവോ?
ഒന്ന് തൂക്കിക്കൊണ്ട് നടക്കേണ്ട
അപ്പൊ നമ്മുടെ മാംഗോ ഷേക്ക് കാണുന്ന പോലെ നല്ല അടിപൊളി ടേസ്റ്റ് ഫ്രണ്ട്സ്.
എന്ത് പണിയാ, 4:45 സമയം പോകുന്ന അറിയുന്നില്ല.
പിന്നെ ഞങ്ങളുടെ പൊന്നൂസ് പിസ്ത ഷേക്ക് കുടിച്ചോണ്ടിരിക്കുക, അതും അടിപൊളി
അമ്മ തിരിച്ചു വാങ്ങി.
ഫ്രണ്ട്സ്.
അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങളെ എന്ത് പറയാനാ, പക്ഷെ ഇവര് മുമ്പിൽ അവർ നോക്കുമ്പോ ചെറിയ ഭയങ്കര പരാതിയാ, എന്താ വലിയ കേക്ക്,
അപ്പം ബർത്ത്ഡേ ആഘോഷം ചെറിയ കേക്കാണ് അതൊക്കെ. മോനൂട്ട വലിയ കേക്ക്, എല്ലാ വർഷവും നമ്മൾ വലിയ കേക്ക് വാങ്ങുന്നുണ്ട്.
എന്താ വലിയ കേക്ക് മേടിച്ചില്ല, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളായിരുന്നു.
അതെ,
അതുമല്ല ഇവന്റെ ബർത്ത്ഡേക്ക് ആ കേക്ക് മുറിക്കുന്ന, ഇവരുടെ ബർത്ത്ഡേക്ക് എന്താ കേക്ക് മുറിക്കുന്നില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളമായിരുന്നു ഫ്രണ്ട്സ്. പിന്നെ ഒരു വിധത്തിൽ ഞങ്ങൾ മാനേജ് ചെയ്തു. പിന്നെ ഇനി കുഞ്ഞുങ്ങളെ കളിപ്പിക്കണം. പിന്നെ നമ്മൾ സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
അതുമല്ല നാളെ പൊന്നൂസിന്റെ ബർത്ത്ഡേക്ക് നാളെ സ്കൂളിൽ
സ്കൂളിൽ നമ്മൾ മുട്ടായും സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയി മുട്ടായി ഇതെല്ലാം കൊടുക്കും.
നാളെയും പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പായസമൊക്കെ വെച്ച് എല്ലാം കൊണ്ട് കൊടുക്കണം. പിന്നെ നമ്മൾ സിനിമ കാണാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. തങ്കം 7:30-ക്കാണ്, 7:20.
7:20.
അതുവരെ കളിപ്പാട്ട്.
അപ്പൊ അതുവരെ പൊന്നൂസിനെ മോനെ നമുക്ക് കളിപ്പിക്കണം.
അതാണ് നമ്മളിവിടെ സിനിമ കാണുന്ന PVR.
ഇവിടെ അടുത്തതാണ് ഇവിടെ തിയേറ്റർ, PVR theatre. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ലുലുവില് ഫിലിം കാണാൻ വരുന്നത്. അപ്പൊ ഫസ്റ്റ് ആയതേ ഉള്ളൂ, നമ്മൾ വന്നിട്ടില്ല.
അല്ല, ഇവിടെ തുടങ്ങിയിട്ട് ഒരു മാസം ആയതേ ഉള്ളു. കൊച്ചി പോയിട്ടുണ്ട്.
ട്രിവാൻഡ്രത്തൊക്കെ വരുമ്പോൾ നമ്മൾ കൊച്ചിയിൽ പോയിട്ടുണ്ട്. ട്രിവാൻഡ്രത്ത് വരുമ്പോൾ നമ്മൾ ട്രാവൻകൂർ മാളിലാണ് പോകുന്നത്. അപ്പൊ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ലുലു മാളില് ഫിലിം.
ഇവിടെ IMAX, 2DX.
പൊന്നൂസിന്റെ കാലിൽ കിടക്കുന്ന ചെരുപ്പിന്റെ ഒരു ചെറിയ പൂ പോയി. അപ്പൊ അവക്ക് ചെരുപ്പ് വേണമെന്ന് നമ്മൾ പ്രോമിസ് ചെയ്ത് പോയി, ഇന്ന് ആഗ്രഹിക്കുന്ന എല്ലാം വാങ്ങിച്ചു തരാന്ന്.
അതും കണക്കത്തെ ഒരു ഇതുണ്ട് നമുക്ക്.
അപ്പോൾ പിന്നെ നാളെ സ്കൂളിലും ഇട്ടുകൊണ്ട് പോകണ്ടേ. നാളെ സ്കൂളിൽ കളർ ഡ്രസ്സാണ്, ഷൂ അല്ല.
അതിലെ ഒരെണ്ണം നമുക്കുണ്ട്.
അപ്പം നമ്മളൊരു നല്ലൊരു ചെരുപ്പ് വാങ്ങാന്ന് വിചാരിച്ചു.
കെട്ടിയൊരു പോയി
പൊന്നൂസ് ഇട്ട് നോക്ക്. അത്തായി മക്കളും ചെരുപ്പ് സെലക്ട് ചെയ്യുവാണ്.
ഇഷ്ടപ്പെട്ടത് എനിക്ക്.
പാവമാണെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ, നമുക്കിനി ഇവിടെ വരെ മാറാൻ കൊണ്ടുവരാൻ പറ്റത്തില്ല.
എനിക്കിത് മതി.
പൊന്നൂട്ടൻ എന്തേ എത്ര ചെരുപ്പ് എടുത്തോണ്ട് വരുന്നെന്ന് നോക്കിയേ. അപ്പൊ പൊന്നൂസ് ബ്ലൂ കളറിലെ ചെരുപ്പെടുത്തു. അതൊന്ന് ഇട്ട് നോക്ക് മോനൂട്ടൻ, എന്തായാലും പറഞ്ഞല്ലേ ആ ചെരുപ്പൊന്ന് ഇട്ട് നോക്ക് പൊന്നൂസ്. നമ്മളെ പൊന്നൂസിന് ചെരുപ്പെടുത്തു. ഇതാ ഇതാണ് അവസ്ഥ ഫ്രണ്ട്സ്. ഏതെങ്കിലും ഒരു കടയ്ക്കര വിരി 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 വിരി. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടോ ഇതുപോലെ ഒരു വിരുദ്ധ മോനൂട്ടൻ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ ഫ്രണ്ട്സ്, എൻ്റെ ഒരു സമാധാനത്തിനാണ് കേട്ടോ. വാ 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 വാ. നമ്മുടെ പൊന്നൂസിന് ചെരുപ്പ് വാങ്ങിച്ചു. ഇനി നാളെ സ്കൂളിൽ പോകുമ്പോഴേ മോനൂട്ടൻ എന്തേ കളിക്കാനുള്ള കളിപ്പാട്ടത്തിന്റെ അടുത്തെത്തി. അപ്പൊ ദാ ഞാൻ ഇങ്ങോട്ട് നോക്കിയപ്പോ മോമോസിന്റെ പടം കണ്ടു. അപ്പൊ ഞാൻ അണ്ണനോട് പറഞ്ഞു, അണ്ണേ എനിക്കൊരു മോമോസ് വാങ്ങിച്ചു തരുമോ? അപ്പൊ നമ്മൾ ഓർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ നമ്മുടെ പൊന്നൂസിനെയും മോനൂട്ടനെയും ഇതേ നമ്മള് കളിപ്പിക്കാൻ പോവാണ്. കാർഡൊക്കെ ചാർജ് ചെയ്തിട്ട് വന്നു.
ഹായ് മക്കളെ,
ഒരു ഹായ് പറ. ഞങ്ങൾ പോവാ ചേട്ടാ.
ഭയങ്കര എനിക്ക് പേടിയായിരുന്നു. മോനോട് ഭയങ്കര ഹാപ്പി.
ഉരുട്ടാ പേടിച്ചോ മക്കളെ?
എവിടുന്ന്?
പേടിച്ചോടി? ഏ,
ഞാൻ പേടിച്ച, അവനെന്തോ പേടിച്ചു.
പതുക്കെ പതുക്കെ പതുക്കെ, അവരിറങ്ങും.
ആ
കൊള്ളായിരുന്നോ? ദേ ഹായ് മക്കളെ,
നെക്സ്റ്റ് ഞങ്ങൾ ട്രെയിനിൽ കയറാൻ പോവാണ് ഫ്രണ്ട്സ്. മേളിൽ തന്നെ
എങ്ങനെയാന്ന് ചോയിര്.
ആ ഓടിച്ചോ പൊന്നൂസേ, നേരെ ഹാൻഡില് നേരെ ഓടിക്കടി. ഇവളുടെ വണ്ടി ഇന്ന് കൊക്കേ മറിയും. ആ ready ready, 3 2 1 go. നേരെ ഓടിക്കടാ ഇവന്റെ വണ്ടി. നമ്മുടെ മോമൂസ് വന്നിട്ടുണ്ട്, രണ്ട് ചട്നി ഉണ്ട്. ഇതോ എന്നാ കുടിച്ചോ. നിക്ക്, നമുക്ക് മോമോസ് നോക്കാമേ. ഇപ്പൊ ഭയങ്കര ചൂട്. എനിക്ക് അമ്മച്ചി ഇതാക്കി തരാം. ആ
എനിക്കിഷ്ടമാണത്. വെജിറ്റബിൾസ് ആണ് എനിക്ക് ഇഷ്ടമുള്ളത്.
നിക്ക്, ഇത് വെച്ചോ. മൂന്നുണ്ടനോ? എന്നാ ഒന്ന് കാണിക്കാമേ. ഒരു മോമോസ് ഭയങ്കര ചൂട്. മോളെ ഒരു ടിഷ്യൂ ഒന്ന് തരുമോ?
നമ്മുടെ മോമോസ് മയനൈസ് ചട്നി ഭയങ്കര ചൂട്.
അമ്മയുടെ
കൊള്ളാ.
ചൂട്
എനിക്കൊരു
സാധനം കൊള്ളാം, പക്ഷേ ഇതിന് ഭയങ്കര എരി. അണ്ണം കഴിക്കേ. ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം.
പക്ഷേ
പക്ഷേ എനിക്ക്
എരിക്കുന്നോ? അത് ആ ചട്നിക്കകത്ത് മുക്കാതെ കഴിക്കും മോമോസ്, അപ്പൊ എരിക്കത്തില്ല.
നിങ്ങൾ എവിടെ പോയി?
ആർക്കും തന്നെ
ആർക്കും തരണ്ട, കുടിച്ചോ കേട്ടോ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട മോമോസ്?
എന്റെ കൂടെ.
ആ
ഫ്രണ്ട്സ്, അപ്പം എന്താ നമ്മള് ഗീ ദോശ
അപ്പൊ നെയ്ദോശയോ?
മസാല ദോശ ഓർഡർ ചെയ്ത്. ദാണ്ട ഇതാ ഗീ ദോശ, കഴിക്ക്.
നെയ്ദോശ.
ദാണ്ട ഗീ ഇതാ ഇതിങ്ങനെ എടുത്ത്
ഭയങ്കര വട്ടം.
ഗീ ദോശ നല്ല. അപ്പൊ ഫ്രണ്ട്സ് ഇതാണ്ട് ഞങ്ങളുടെ അടുത്ത ഫുഡ് ചിക്കിങ്. പൊന്നൂസും മോനൂട്ടനും ബർഗർ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ബർഗർ വാങ്ങിച്ച്. അപ്പൊ നമുക്ക് കഴിച്ചാലോ? കഴിക്കാം. ഇത് മയോനൈസ് രണ്ടെണ്ണം.
അത് മൈനസ് രണ്ടെണ്ണോ?
ആ ആ ഇത് മറ്റേ ചിക്കൻ പോപ്കോൺ, ചിക്കൻ പോപ്കോൺ.
നല്ല പോളിംഗ് ആണല്ലോ. അല്ല
പൊന്നൂസ് കഴിച്ചേ.
പരിപാടി നടക്കുന്ന ആ ചെക്കൻ സ്വന്തമായിട്ടാണ് ഗാന്ധിജി.
ഇങ്ങനെ ഫ്രണ്ട്സ് നമ്മൾ ആദ്യമായി ലുലുവിന്റെ ദേ അവിടെ മോനൂട്ട എന്തൊക്കെയോ കാണിക്കുന്ന വാടാ. ഓ അങ്ങനെ നമ്മൾ ലുലുവിന്റെ സിനിമാ തിയേറ്ററിലേക്ക് വന്നു. അപ്പൊ ആദ്യമായിട്ടാണ് നമുക്ക് അങ്ങനെ നമ്മുടെ ലുലുവിന്റെ ഫസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഫ്രണ്ട്സ്. ഇതാ നമ്മുടെ പൊന്നൂസ്, നമ്മുടെ മോനൂട്ടൻ, രണ്ടുപേര് എന്തൊക്കെയോ ആടി തിമിർത്ത് കളിക്കുകയാണ്. അപ്പോൾ നമുക്കിനി പോപ്കോൺ ഒക്കെ ഓർഡർ ചെയ്തിട്ട് സിനിമ തങ്കം അമ്മ കാണിച്ചു തരാം പടം.
ഏതാ അമ്മ സിനിമ? ഓ, ഫോട്ടോ കാണിച്ചു.
Available at this ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ സിനിമ കണ്ടു. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ സിനിമ കണ്ട് ഇന്റർവെല്ലായി. അങ്ങനെ ദാ ഇവിടെ പൊന്നൂസ് മോട്ടനൊക്കെ ബഹളം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ബർത്ത്ഡേ ആഘോഷം.
അതുപോലെ ഫോണിൽ ചാർജ് തീരാറായി.
അതുപോലെ ഇതാ ഫോൺ ഇപ്പൊ സ്വിച്ച് ഓഫ് ആവും, റെഡ് ബാറ്ററി ആണ്.
എന്തായാലും ഒരു ഇതിന്റെ ഒരു അവസാനം വേണമല്ലോ അല്ലേ?
അതെ, അതുകൊണ്ട് ഞങ്ങൾ ഇന്റർവെല്ലിന്റെ സമയത്ത് വെളിയിറങ്ങി വൈൻഡപ്പ് പറഞ്ഞ് അവസാനിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ദാ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയിലാണ്. അവരൊന്ന് കാണിക്ക്. ഹായ്, ഓക്കെ പറ, ടാറ്റ പറ. അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ സൗണ്ട് കേൾക്കുന്നില്ലായിരിക്കും. അപ്പം ടാറ്റ. ഉമ്മ.